ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കിഡിലൊരു ബ്യൂട്ടി ക്രീമാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത്.
യൂട്യൂബിലൊരു റീല് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ക്രീം പർച്ചേസ് ചെയ്യുന്നത്. ആ ഒരു ഷോർട്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആകെ കറുത്ത് ഇരുണ്ട് വരികയാണ് കേട്ടോ. എനിക്ക് നോക്കിയിട്ട് ഒന്നും എന്താ പ്രശ്നം പോലും മനസ്സിലാവണില്ല. അങ്ങനെയാണ് ഞാൻ ദാ ഈ ഒരു ക്രീം മേടിച്ച് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ജസ്റ്റ് ഒരു ടെസ്റ്റിംഗ് അല്ല, അപ്പോൾ ഫേസിന്റെ ഒരു സൈഡിൽ മാത്രം അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വലത്തെ സൈഡിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഡേ വണ്ണിലൊന്നും പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും ഇല്ല, ഡേ ടൂലും നോ ഡിഫറൻസ് ആണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഡേ എയ്റ്റ് ഒക്കെ എത്തിയപ്പോഴത്തേക്ക് ഫേസിൽ നല്ല രീതിക്ക് ഡിഫറൻസ് വന്നു തുടങ്ങി കേട്ടോ. അതായത് രണ്ട് സൈഡും രണ്ട് ടോണിലോട്ട് മാറാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ചെറിയ കോൺഫിഡൻസ് ഒക്കെ വന്നു ഈ ഒരു ക്രീം വർക്കിംഗ് ആയിരിക്കും. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ഡേ ഫിഫ്റ്റീനിലെ റിസൾട്ടാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. നൈറ്റ് ക്രീം ആയതുകൊണ്ട് തന്നെ നൈറ്റ് ഉറങ്ങുന്നതിന് മുന്നാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫേസിന്റെ ഒരു സൈഡിലെ കളർ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് കളഞ്ഞു. ദിവസം ചെല്ലുന്തോറും.
അങ്ങനെ ഈ വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാനാണെങ്കിൽ ഈ ഒരു ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ എഫ്റ്റ്യൂൺ ബ്യൂട്ടി ക്രീമാണ്. നമ്മുടെ ഫേസ് എല്ലാം നല്ല രീതിക്ക് വൈറ്റനിങ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സാധാരണ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇവരുടെ വാട്സപ്പ് നമ്പറും അതേപോലെ തന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങളിപ്പോൾ കല്യാണമുണ്ട്, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒരു ക്രീം വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. അതായത് എന്തൊക്കെ ക്രീം തേച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടാത്തവർക്ക് ഈ ഒരു ക്രീം അടിപൊളിയാണ് കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു തിക്ക് ലെയറായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എന്നിട്ട് കിടക്കാം. മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടാഴ്ചയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഫേസിനുണ്ടാവുന്ന ആ ഒരു മാർക്സും ഡാർക്ക് സ്പോട്ട്സൊക്കെ മാറി സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും. അതേപോലെ നല്ല ഗ്ലോയിങ് ആയിട്ടും ആവും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്രീം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു ക്രീമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന dark spots, dark circles, acne, അതേപോലെ കണ്ണിന് ചുറ്റി വരുന്ന കറുപ്പിനൊക്കെ അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ആണെങ്കിൽ മെൻ ആൻഡ് വുമൺ രണ്ടുപേർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ക്രീമാണ്. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം സേഫാണ്. ഞാൻ ഓൾറെഡി എല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കി. ബാക്കിയുള്ള വൈറ്റനിങ് ക്രീംസിലുണ്ടായിട്ടുള്ള ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും ഈ ഒരു ക്രീമിനകത്തില്ല. ഭയങ്കര സേഫ് ആയിട്ടുള്ള ക്രീമാണ്. അതേപോലെ നിങ്ങൾ രാവിലെ ഈ ഒരു ക്രീം യൂസ് ചെയ്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം രാവിലെ സൺസ്ക്രീൻ യൂസ് ചെയ്ത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ക്രീം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇവരുടെ വാട്സപ്പ് നമ്പർ താഴെ ടാഗ് ചെയ്തേക്കാം. അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.